വീണ്ടും റിപ്പോർട്ടുകളിലേക്ക് എത്തുമ്പോൾ എൻ പ്രശാന്ത് I A എസും സർക്കാരും വീണ്ടും നേർക്കുനേർ. മുതിർന്ന I A S ഉദ്യോഗസ്ഥരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി എൻ പ്രശാന്ത് I A എസിനെതിരെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. എന്തായിരുന്നു അധിക്ഷേപം എന്നറിയാൻ ആകാംക്ഷയുണ്ടെന്നും കൃത്രിമത്വവും അഴിമതിയും ജനങ്ങളെ അറിയിക്കുന്നത് എങ്ങനെ അധിക്ഷേപമാകുമെന്നും അദ്ദേഹം സമൂഹ മാധ്യമക്കുറിപ്പിൽ കുറിച്ചു. സസ്പെൻഡ് ചെയ്ത ആറ് മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്ന ചട്ടം നിലനിൽക്കെ ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ് എൻ പ്രശാന്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. ശ്രീനന്ദ എസ് പി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനന്ദ, എന്താണ് N Prashanth I A S സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്?
ദേവിക, കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്ക് മുൻപാണ് N Prashanth I A S സമൂഹ മാധ്യമത്തിൽ തന്നെ സീനിയറായിട്ടുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, അദ്യ I A S ഉദ്യോഗസ്ഥർക്കെതിരെ ചട്ടലംഘനം അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറപ്പെടുവിച്ചത്. ശേഷം ഇപ്പോൾ ഒമ്പത് മാസം പിന്നിടുമ്പോൾ എല്ലാ ചട്ടലംഘനത്തിനും പറ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ചട്ടം അനുസരിച്ച് ആറ് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ്. ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് ഒൻപത് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ ഇത് ഇതെന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കിയതെന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഇപ്പോൾ സർക്കാർ ഇതാ I A S ഉദ്യോഗസ്ഥനായ എൻ പ്രശാന്തിനെതിരെ അന്വേഷണം വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അന്വേഷണം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്. പുതിയ ഉദ്യോഗസ്ഥനായ രാജൻ ഖോബ്രഗഡെയാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ നടത്താൻ വേണ്ടിയുള്ള ഉദ്യോഗസ്ഥനായി നിയമിച്ചിരിക്കുന്നത്. ശേഷം അദ്ദേഹം ഇത് അറിഞ്ഞതിന് ശേഷം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പോസ്റ്റ് ഇടുകയുണ്ടായി. എന്തുകൊണ്ടാണ് തനിക്കെതിരെ ഇങ്ങനെ ഒരു നിയമ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ തെറ്റില്ല, അതുപോലെ തന്നെ എന്താണ് അധിക്ഷേപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എൻ പ്രശാന്ത് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതറിയാനുള്ള ആകാംക്ഷയുണ്ടെന്നും അഴിമതിയും കള്ളത്തരവും അതുപോലെ തന്നെ വ്യാജരേഖ ചമയ്ക്കലും ഒക്കെ തന്നെ പറയുന്നത് എങ്ങനെയാണ് അധിക്ഷേപങ്ങളുടെ പട്ടികയിൽ പെടുത്താൻ സാധിക്കുക എന്നതുമാണ് സർക്കാരിനോട് ഇപ്പോൾ N Prashanth I A S ഉന്നയിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും രാജൻ ഖൊബ്രഗഡെ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് ഈ ഒരു അന്വേഷണം ഇപ്പോൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിൽ അദ്ദേഹമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്തായാലും ഈ ഒരു പോസ്റ്റ്, ഈ ഒരു പ്രഖ്യാപനം ഇന്നലെ വൈകുന്നേരം തോടെയാണ് സർക്കാർ പുറപ്പെടുവിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഇതിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അന്വേഷണം ഇപ്പോൾ ഒൻപത് മാസങ്ങൾക്ക് ശേഷം ആറ് മാസ ആറ് മാസത്തിനകം കൃത്യമായി ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുന്നത് സർക്കാർ എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. ഇതിനെതിരെയാണ് എൻ പ്രശാന്ത് ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് ആ ഒരു തെറ്റ്? തൻ്റെ സീനിയർ ആയിട്ടുള്ള തൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ, I A S ഉദ്യോഗസ്ഥർ ചെയ്ത തെറ്റുകളും അവർ ചെയ്ത കൊള്ളരുതായ്മകളും സർക്കാരിന് മുന്നിൽ തെളിവുകളടക്കം നിരത്തിയിട്ടും എന്തുകൊണ്ടാണ് അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാതെ ഇപ്പോൾ ഒൻപത് മാസങ്ങൾക്ക് ശേഷം തനിക്കെതിരെ ഒരു നടപടി സ്വീകരിച്ചത് എന്നൊരു ചോദ്യമാണ് എൻ പ്രശാന്ത് ഉന്നയിക്കുന്നത്. എന്തായാലും അദ്ദേഹം ആരോപണങ്ങളെല്ലാം തന്നെ തനിക്കെതിരായി തനിക്കെതിരായി എന്ത് ആരോപണങ്ങളാണ് ഇതുവരെയും സർക്കാരിന് ലഭിച്ചിട്ടുള്ളതെന്നും ഒരു സാധാരണ ജനങ്ങളോട് താൻ പറയേണ്ട കാര്യങ്ങൾ മാത്രമാണ് താൻ പങ്കുവച്ചിട്ടുള്ളതെന്നും അവർക്ക് എല്ലാം അറിയേണ്ട അവകാശമുണ്ടെന്നുമാണ് എൻ പ്രശാന്ത് ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന് ഇതിന് മറുപടിയായി സർക്കാർ ഇനി എന്ത് പറയുമെന്നാണ് നമുക്കിനി നമ്മളിനി ഉറ്റുനോക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ദേവിക.
ശ്രീനന്ദ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതായി അദ്ദേഹം പറയുന്നത് ഈ കൃത്രിമത്വവും അഴിമതിയും ജനങ്ങളെ അറിയിക്കുന്നത് എങ്ങനെ അധിക്ഷേപമാകുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ ചില കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി തനിക്കെതിരെ നടപടിയെടുക്കുന്നു എന്ന തരത്തിലേക്കാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ദേവിക, സർക്കാർ തങ്ങൾക്കിഷ്ടപ്പെട്ട ആളുകളെ സേഫ് സോണിലാക്കി വെക്കുന്നു എന്നുകൂടി നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. താൻ ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ മാത്രമാണ് പങ്കുവച്ചിട്ടുള്ളത്. ഏതൊരു പൗരനും, ഇന്ത്യൻ പൗരനും അറിയേണ്ടിയിരുന്ന കാര്യങ്ങൾ മാത്രമാണ് താൻ ഒരു സമൂഹ മാധ്യമത്തിലൂടെ ഒൻപത് മാസങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ നവംബറിലാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തത്. എന്തായാലും ആ ഒരു പ്രസ്താവന എങ്ങനെയാണ് അധിക്ഷേപവും അനാദരവും അല്ലെങ്കിൽ വ്യാജരേഖ കെട്ടിച്ചമയ്ക്കലും ഒക്കെ തന്നെ എങ്ങനെയാണ് ഒരു അധിക്ഷേപത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്. അദ്ദേഹം സർക്കാരിൻ്റെ സർക്കാർ സേഫ് സോണിലാക്കാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥരെയാണ് ഇതിൽ പ്രശാന്ത് ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്.